കവിത എന്നുടെ ഭാരതം. നമസ്ക്കരിപ്പു പാരിലേക്കൊരാര്യമായ ദേശമേ, ജ്വലിച്ചിടുന്ന ഭാരതേശ്വരീ നിനക്കു വന്ദനം. ഉജ്ജ്വലിച്ചിടുന്നിതാർഷഭാരതം മഹോത്തരം, നിതാന്തശോഭയാർന്നു മിന്നി മണ്ണിലാഠ്യദേശമായി. ഉജ്ജ്വലിച്ചിടുന്നിതാർഷഭാരതം മഹോത്തരം, നിതാന്തശോഭയാർന്നു മിന്നി മണ്ണിലാഢ്യദേശമായി. ആത്മശോഭയേകി ദേശികന്റെ ധർമ്മമാർന്നഹോ, വീശി പാരിടത്തിലാകെ ആഭചാരുചന്തമായി. ആത്മശോഭയേകി ദേശികന്റെ ധർമ്മമാർന്നഹോ, വീശി പാരിടത്തിലാകെ ആഭചാരുചന്തമായി. സർവദേശവാസികൾക്കുമേക കേന്ദ്രമായി സദാ വിശ്വമാകെ തത്വസാരമേകി ജ്ഞാനപൂർണയായി. സർവദേശവാസികൾക്കുമേക കേന്ദ്രമായി സദാ വിശ്വമാകെ തത്വസാരം ഏകി ജ്ഞാനപൂർണയായി. വിശ്വശോഭയാർന്നു വാണിടുന്നിതെന്റെ ഭാരതം, വിജ്ഞയായി വിളങ്ങിടുന്നിതെന്റെ ജ്ഞാനഭാരതം. വിശ്വശോഭയാർന്നു വാണിടുന്നിതെന്റെ ഭാരതം, വിജ്ഞയായി വിളങ്ങിടുന്നിതെന്റെ ജ്ഞാനഭാരതം. കുറയുകില്ല ഭാരതത്തിനതുല കീർത്തിയെന്നുമാ പൊലിമ ചോർന്നിടാതെ കാത്തു കരുതി രക്ഷ ചെയ്യണം. കുറയുകില്ല ഭാരതത്തിനതുല കീർത്തിയെന്നുമാ പൊലിമ ചോർന്നിടാതെ കാത്തു കരുതി രക്ഷ ചെയ്യണം. ചിതലരിച്ച ദുർദിനങ്ങൾ തേഞ്ഞു മഞ്ഞകന്നുപോയി, വരികയായി പുതിയ ഭാവി ഭാസുരം മനോഹരം. ചിതലരിച്ച ദുർദിനങ്ങൾ തേഞ്ഞു മഞ്ഞകന്നുപോയി, വരികയായി പുതിയ ഭാവി ഭാസുരം മനോഹരം. എന്തു ദുഃഖ ദുരിതരാശി താണ്ടി വന്നു പൂർവികർ, നേടിയന്നവർ നമുക്കു വേണ്ടി ത്യാഗമാർന്നവർ. എന്തു ദുഃഖ ദുരിതരാശി താണ്ടി വന്നു പൂർവികർ, നേടിയന്നവർ നമുക്കു വേണ്ടി ത്യാഗമാർന്നവർ. പരുപരുത്ത പാരതന്ത്ര കയററുത്തു വീരരായി, വിധിവിലാസവറുതികൾക്കൊരറുതി തീർത്തു വന്നവർ. പരുപരുത്ത പാരതന്ത്ര കയററുത്തു വീരരായി, വിധിവിലാസവറുതികൾക്കൊരറുതി തീർത്തു വന്നവർ. വിരവൊടാര്യ ഭാരതാംബ വിജയമാർന്നു വാഴുവാൻ നിരനിരന്നു സഹനശക്തിയാർന്നു പൊരുതിയന്നവർ. വിരവൊടാര്യ ഭാരതാംബ വിജയമാർന്നു വാഴുവാൻ നിരനിരന്നു സഹനശക്തിയാർന്നു പൊരുതിയന്നവർ.
വെടിയുതിർത്തൊരായുധത്തിനെതിരെ നിന്നു പൊരുതവേ നെഞ്ചിലേറ്റിയന്നവർ കടുത്ത ചോപ്പുരാശിയെ. വെടിയുതിർത്തൊരായുധത്തിനെതിരെ നിന്നു പൊരുതവേ നെഞ്ചിലേറ്റിയന്നവർ കടുത്ത ചോപ്പുരാശിയെ. ഭാരതം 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 ഭാരതം. മൃത്യു പുൽകിയമരരായി വാണിടുന്ന വീരരോ രക്തതാരകങ്ങളായി പുനർജനിച്ചു വിണ്ണിലായി. മൃത്യു പുൽകിയമരരായി വാണിടുന്ന വീരരോ രക്തതാരകങ്ങളായി പുനർജനിച്ചു വിണ്ണിലായി. വിസ്മയത്തൊടിന്നവർ നഭസ്സിൽ നിന്നും കാൺമുഹ മനോജ്ഞസുന്ദരാര്യ ദേശഭൂമിയാകുമിന്ത്യയെ. വിസ്മയത്തൊടിന്നവർ നഭസ്സിൽ നിന്നും കാൺമുഹ മനോജ്ഞസുന്ദരാര്യദേശഭൂമിയാകുമിന്ത്യയെ. വിസ്മരിച്ചുകൂട നമ്മൾ അദ്വിതീയരവരെ ഈ മെച്ചമാർന്ന നാടിതിൻ്റെ രക്ഷ ചെയ്ത വീരരെ. വിസ്മരിച്ചുകൂട നമ്മൾ അദ്വിതീയരവരെ ഈ മെച്ചമാർന്ന നാടിതിൻ്റെ രക്ഷ ചെയ്ത വീരരെ. ശക്തരായ ശത്രുവിൻ ശരങ്ങളാൽ ശവങ്ങളായി വീണുപോയതെങ്കിലും ശിവത്തിലേക്കുയർന്നവർ. ശക്തരായ ശത്രുവിൻ ശരങ്ങളാൽ ശവങ്ങളായി വീണുപോയതെങ്കിലും ശിവത്തിലേക്കുയർന്നവർ. ശക്തമായി നമ്മെ ഇന്നും ഉജ്ജ്വലിച്ചു നിർത്തുവോർ കാട്ടിടുന്നുമിന്നവർ വെളിച്ചമർന്ന പാതകൾ. ശക്തമായി നമ്മെ ഇന്നും ഉജ്ജ്വലിച്ചു നിർത്തുവോർ കാട്ടിടുന്നുമിന്നവർ വെളിച്ചമർന്ന പാതകൾ. നമിച്ചിടുന്നു ദേശഭക്തരവരെ ആർദ്രമിഴികളോ താദരിച്ചു കുമ്പിടുന്നു വീരരവര ശക്തരെ. നമിച്ചിടുന്നു ദേശഭക്തരവരെ ആർദ്രമിഴികളോ താദരിച്ചു കുമ്പിടുന്നു വീരരവര ശക്തരെ. ഭാരതം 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 ഭാരതം.